ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ രണ്ടു ദിവസമായി നടക്കുന്നത് ഫാമിലി ടാസ്ക് എന്നൊരു സംഭവമാണ് ഇതുവരെ നാല് കുടുംബങ്ങളാണ് ഹൌസിലെത്തിയത് ഓരോ മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ ഹൗസിൽ ചിലവഴിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില രസകരമായ ഗെയിമുകളും പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് തികച്ചും വൈകാരികമാണ് ഈ കൂടിച്ചേരൽ തന്നെ പല നല്ല മുഹൂർത്തങ്ങളും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നു ഹൗസിൽ ആദ്യം എത്തിയത് അൻസിമയുടെയും ഋഷിയുടെയും കുടുംബാംഗങ്ങളായിരുന്നു ഇരുവരുടെയും അമ്മയും സഹോദരനുമായിരുന്നു ഹൌസിലെത്തിയത് ഹൗസിൽ പൊതുവെയുള്ള ബഹളങ്ങളോ വഴക്കുകളോ ഒന്നും കാര്യമാകാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ഈ കുടുംബങ്ങൾ പെരുമാറിയത് മാത്രമല്ല ഇതൊരു ഗെയിം മാത്രമാണെന്നും അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതിയെന്നും കുടുംബാംഗങ്ങളെ ഉപദേശിക്കുകയും ചെയ്തു എന്നാൽ ഇന്ന് ഹൌസിലെത്തിയത് അർജുന്റെയും ശ്രീധുവിന്റെയും കുടുംബാംഗങ്ങളാണ് അർജുന്റെ അമ്മയും സഹോദരിയും എത്തിയപ്പോൾ ശ്രീധുവിന്റെ അമ്മ മാത്രമാണ് വന്നത് ഹൗസിലും പുറത്തും ഒരു കോംബോ ആയി സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികളാണ് അർജുനും ശ്രീധുവും ഇരുവരും തമ്മിൽ ഇഷ്ടമാണെന്നോ പ്രണയമുണ്ടെന്നോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എന്നാൽ വലിയ സൌഹൃദവും സ്നേഹവും ും ഹൗസിൽ പുലർത്തുന്നുമുണ്ട് അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബങ്ങൾ ഹൗസിലെത്തിയത് പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെയാണ് കണ്ടത് അർജുന്റെ അമ്മയും സഹോദരിയും ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന സംസാരമാണ് ഇന്നത്തെ ലൈവിൽ കണ്ടത് ശ്രീതു എത്ര ക്യൂട്ട് ആണെന്നും ആ തമിഴും മലയാളവും ചേർന്നുള്ള സംസാരം എന്ത് രസകരമാണെന്നും ഇരുവരും അർജുനോട് പറയുന്നുണ്ട് പിന്നെ അർജുനെ എന്ന വിളിയൊക്കെ കേൾക്കാൻ എന്ത് രസമാണെന്നും ആ അമ്മ പറയുന്നുണ്ട് ഇവിടെ ഒരാൾക്ക് ഒരാളുള്ളത് സപ്പോർട്ടാണെന്നും അവർ വളരെ പോസിറ്റീവായി പറയുന്നുണ്ട് എന്നാൽ ക്യാമറ സൂം സൂമാകുന്നുണ്ട് അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ലെന്ന് സഹോദരി ചിരിച്ചും കൊണ്ട് പറയുന്നുണ്ട് അവർക്ക് ശ്രീധുവിനെ വളരെ ഇഷ്ടമാണെന്നാണ് ലൈവിലെ അവരുടെ സംഭാഷണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത് എന്നാൽ ശ്രീധുവിന്റെ അമ്മയുടെ പ്രതികരണം ഇങ്ങനെ ഒരു കോംബോയെ പിന്തുണയ്ക്കുന്നതായിരുന്നില്ല അതവർ സൂചനകൾ നൽകിക്കൊണ്ട് ശ്രീധുവിനോട് വ്യക്തമാക്കുകയും ചെയ്തു മാത്രമല്ല ഹൗസിലുള്ള മറ്റംഗ ോടും അർജുന്റെ കുടുംബത്തോടും വലിയ അടുപ്പം കാണിക്കുന്നതും കണ്ടില്ല കൂടാതെ ആ അമ്മ ശ്രീതുവിനെ ഉപദേശിക്കുന്നതും കണ്ടു നീ എന്താണ് നേരത്തെ എഴുന്നേൽക്കാത്തത് അതിന്റെ കാരണം എനിക്കറിയാം ബിഗ് ബോസ് എന്തിനാ രാത്രി ലൈറ്റ് ഓഫ് ആക്കുന്നത് ഉറങ്ങാൻ ഉറങ്ങുന്നവരെ ഉണർത്താം ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല രാത്രി സംസാരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂടെയൊന്ന് സംസാരിക്കുക നീ ഉറങ്ങിയാലേ ഞാൻ ഉറങ്ങൂ വൈകി ഉറങ്ങുന്നത് കൊണ്ട് എനിക്കിപ്പോൾ രാവിലെ തലവേദനയാണ് കാരണം ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഹോട്ട്സ്റ്റാർ ലൈവ് കാണുന്നുണ്ട് നീ എല്ലാവരോടും മിങ്കിൾ അങ്ങനെ രാത്രി രണ്ടു മണിയോരെയൊക്കെ അർജുനും ശ്രീധുവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിലുള്ള ഇഷ്ടക്കേട് പറയാതെ പറയുകയായിരുന്നു ശ്രീധുവിന്റെ അമ്മ കൂടാതെ ശ്രീധുവിന്റെ ഗെയിം മോശമാണെന്ന തരത്തിലായിരുന്നു അമ്മയുടെ സംസാരം മറ്റുള്ളവർ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് അവരെ കൊണ്ട് പഠിക്കാനും പറയുന്നുണ്ട് തുടർന്ന് ബിഗ് ബോസ് ശ്രീധുവിന്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് വാണിംഗ് കൊടുക്കുന്നു മത്സരവീര്യം കെടുത്തുന്ന കാര്യങ്ങൾ പറയരുതെന്നാണ് വാണിംഗ് എന്നാൽ പ്രേക്ഷകർ പറയുന്നത് ശ്രീധുവിന്റെ അമ്മ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണ് എന്നാണ് ശ്രീധുവും അർജുനുമൊന്നും ഒരു തരത്തിലുള്ള ഗെയിമും അവിടെ എടുത്ത് കണ്ടിട്ടില്ല ഈ ഒരു കോംബോയുടെ ബലത്തിൽ മാത്രം മുന്നോട്ട് പോയവരാണ് ഏതായാലും അവർ ഒരു മകളുടെ അമ്മയാണ് അവർക്കത് പറയാനുള്ള അവകാശമുണ്ട് അവരുടെ മകൾ ഒരു മോശമായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് ആ അമ്മയ്ക്ക് തോന്നിക്കാണും ഒരു ഗെയിമിനു വേണ്ടി കോംബോ പിടിച്ച് പുറത്തിറങ്ങി നെഗറ്റീവായി ജീവിതം തുലയ്ക്കേണ്ടെന്ന് തോന്നി ആ അമ്മ പറഞ്ഞതായിരിക്കാം ഒരു കാര്യം ഉറപ്പാണ് ഈ കോംബോയുടെ ബലത്തിലാണ് ഇരുവരും ഇതുവരെ ഹൗസിൽ നിന്നുപോയത് ഒടുക്കം ശ്രീധുവിനെ കരയിപ്പിച്ചാണ് അമ്മയുടെ മടക്കം രണ്ടുപേരുടെയും കുടുംബങ്ങൾ യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു